യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി ഈശോ നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഏറെ ആത്മവിശ്വാസത്തോടെ ധൈര്യത്തോടെ ഇന്നേ ദിവസം നമുക്ക് ജീവിക്കാം. ഒരിക്കൽ എൻ്റെ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധിയിലൂടെ ഞാൻ കടന്നുപോയ സമയമുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു വൈദികൻ എന്നോട് ഇപ്രകാരം പറഞ്ഞു, ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലാനായിട്ട് പറഞ്ഞു. ആ ദിവസം മുതൽ, ആ നിമിഷം മുതൽ ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത്ഭുതകരമായിട്ട് പെട്ടെന്ന് തന്നെ ആ പ്രതിസന്ധിയിൽ നിന്ന് എനിക്ക് കരകയറാനായിട്ട് സാധിച്ചു. ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്ന പ്രാർത്ഥന ചൊല്ലിയപ്പോൾ. പിന്നീട് ഞാൻ ഈ പ്രാർത്ഥനയെക്കുറിച്ചൊക്കെ പഠിച്ചപ്പോൾ വിശുദ്ധ ഫൗസ്തീനയുടെ ഡയറിയിൽ 326-ാമത്തെ പാരഗ്രാഫിൽ ഈശോ പറഞ്ഞൊരു കാര്യമാണ്. ഈശോയുടെ കരുണയുടെ ചിത്രത്തിന് താഴെയായിട്ട് ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്ന് എഴുതാനായിട്ട് പറഞ്ഞു. Jesus, I trust in you. Jesus, I trust in you. ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, എന്തൊരു ശക്തിയാണ്. ഈശോയിൽ ശരണപ്പെടുന്നവരെ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. വിശുദ്ധ ഫൗസ്തീനയിലൂടെ ലോകത്തിന്, എനിക്കും നിങ്ങൾക്കും നമുക്ക് ഓരോരുത്തർക്കും ഈശോ നൽകിയ സന്ദേശമാണ്. നമ്മുടെ ജീവിത പ്രശ്നങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്ന് പ്രാർത്ഥിക്കുക. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ പക്ഷേ പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയായിരിക്കും, പല ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോവുകയായിരിക്കും. ഈ നിമിഷം മുതൽ നീ പ്രാർത്ഥിക്കുക, ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു, ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. Jesus, I trust in you. ചെറിയൊരു പ്രാർത്ഥനയാണ് അല്ലേ? പക്ഷെ പ്രിയപ്പെട്ടവരെ, അത്ഭുതകരമായ ശക്തി ഈ പ്രാർത്ഥനയ്ക്കുണ്ട്. കാരണം ഒരു വിശുദ്ധയോട് കർത്താവ് ഈശോ മിശിഹ പ്രത്യേകം പറഞ്ഞ ഒരു സന്ദേശമാണ്. നമുക്കത് സ്വീകരിക്കാം. നമ്മുടെ ജീവിത പ്രശ്നം എന്തു ആയിക്കൊള്ളട്ടെ, നീ പ്രാർത്ഥിക്കുക, ദൈവം ഇടപെടും. രോഗാവസ്ഥയിൽ നമ്മൾ പ്രാർത്ഥിക്കുക, ഈശോയെ ഈ രോഗാവസ്ഥയിൽ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ഒരുപക്ഷെ കടബാധ്യതയായിരിക്കും, പ്രാർത്ഥിക്കുക, ഈശോയെ ഈ കടബാധ്യതയിൽ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ഒരുപക്ഷെ വലിയ പ്രലോഭനം, പരീക്ഷണം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകാം. പ്രാർത്ഥിക്കുക, ഈശോ ഈ പ്രലോഭനത്തിൽ, ഈ പരീക്ഷണത്തിൽ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു, ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു, ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അത്ഭുതകരമായ പ്രാർത്ഥനയാണ്. ഈശോ നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ പൂർണ്ണമായിട്ട് ശരണം പ്രാപിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ വലിയ കരം, ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഈശോയെ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, ഞെരുക്കങ്ങളുണ്ട്, പരീക്ഷണങ്ങളുണ്ട്. ഈശോയെ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഇന്നേ ദിവസം പ്രത്യേകമായിട്ട് അങ്ങയുടെ കരുണയിൽ ശരണപ്പെട്ടു പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.